ഇന്ന് നമുക്കൊരു പെട്ടെന്ന് നമുക്കൊരു കറി ഉണ്ടാക്കാം. കറിയൊന്നും വെക്കാൻ സാധനങ്ങളില്ലാതെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുമ്പോൾ നമുക്കൊരു കഷ്ണം ഓമക്കായും രണ്ട് ചേമ്പും തണ്ടും കൂടിയിട്ട് പെട്ടെന്ന് നമുക്കൊരു പുളിങ്കറി ഉണ്ടാക്കാം. ഇപ്പോൾ ചേമ്പും തണ്ടും ഓമക്കായും കൂടിയുള്ള പുളിങ്കറിയാണ് ഇതിട്ടാ. തേങ്ങ ഒന്നും അരക്കാതെ തന്നെ നമുക്കത് നല്ലൊരു ടേസ്റ്റാണ് ഇത് ഇതേപോലെ വെച്ചാൽ. അപ്പോൾ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടോ മൂന്നോ ചേമ്പും തണ്ടിൻ്റെ ഇതേപോലെ നുറുക്കിയിട്ടുണ്ട്. ചെറുതായി നുറുക്കുക. എന്നിട്ട് അത് നമുക്ക് കഴുകിയിട്ട് ഒന്ന് ഒരു ഓട്ടപാത്രത്തിലിട്ടൊന്ന് വാരാൻ വെക്കുക. പിന്നെ നമുക്കൊരു ചെറിയ കഷ്ണം ഓമക്കായ, കറി എത്രണ്ണം വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ നമുക്ക് കഷ്ണം എടുക്കാം കേട്ടോ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് കഷ്ണം എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിനനുസരിച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഈ പുളി കുതിർത്തിട്ട് നമുക്ക് ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഇത് വേവാനുള്ള വെള്ളം വേണം. ബാക്കി നമുക്ക് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് കുക്കറിലിട്ടിട്ട് രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ നമുക്കത് വേവിച്ചെടുക്കണം. പെട്ടെന്നത് വെന്ത് കിട്ടും. ഒരു പ്രത്യേക കറിയാണ്, പെട്ടെന്നാവും ചെയ്യും. നമുക്കൊരു മൂന്നോ നാലോ വിസിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി നമുക്ക് അതിലേക്ക് വറുത്തിട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് മണി ഉലുവയും കുറച്ച് കടുകും കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂട്ടൊന്ന് വറുത്തിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ആരും ഇനി കറി വെക്കാൻ ബുദ്ധിമുട്ടണ്ട. ഒരു ഓമക്കായ ഒരു ചേമ്പന്തണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ചേമ്പന്തണ്ടിൻ്റെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.